ചില മുഖ്യധാര സഭകൾ കൂടി ഈ ഒരു സിയോനിലെ ഈ ഒരു കൺവെൻഷനിലേക്ക് വരണ്ട, അങ്ങോട്ട് പോകണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പിന്നിലുള്ള ഒരു സത്യാവസ്ഥ എന്തായിരിക്കും?
സത്യത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ 2000 വർഷം പുറകോട്ട് പോകണം.
അതെ.
അപ്പോൾ അവിടെ 2000 വർഷം മുമ്പ് ഈ ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച ഒരു സഭാ സംവിധാനം ഉണ്ടായിരുന്നു.
ഉം.
മഹാപുരോഹിതൻ, മറ്റു പുരോഹിതർ, വലിയ ജെറുസലേം ദേവാലയം, അവിടെ ബലികളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു വലിയ സഭാ സംവിധാനം പോകുമ്പോഴാണ് അതിൽ പെടാതെ പുറത്ത് ദൈവപുത്രൻ തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയും അവനിൽ വിശ്വസിച്ചവരെ ഒരുമിച്ച് കൂട്ടുകയും ഒക്കെ ചെയ്ത് ദൈവത്തിൻ്റെ രക്ഷാകര പ്രവൃത്തി അതിന് വെളിയിലാണ് പൂർത്തിയായത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കർത്താവിൻ്റെ രണ്ടാം വരവ്. അപ്പോൾ സ്വാഭാവികം നമുക്കറിയാം, ഞങ്ങളാണ് ദൈവത്തിൻ്റെ അഭിഷിക്തർ, ഞങ്ങളാണ് ദൈവത്തിൻ്റെ ആളുകൾ, ഞങ്ങളാണ് ദൈവത്തിൻ്റെ സഭ എന്നൊക്കെ കരുതിയിരിക്കുന്ന ആളുകളും സംവിധാനമൊക്കെ തിരിച്ചറിയുക, അല്ല, ഞങ്ങൾക്ക് വെളിയിലാണ് ദൈവം തൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നത്, ദൈവപുത്രൻ വരുന്നത്, ഈ രക്ഷ ഒരുക്കപ്പെടുന്നത് എന്നൊക്കെ കേൾക്കുമ്പോഴുണ്ടാകുന്നൊരു സ്വാഭാവിക അസ്വസ്ഥതയും ഇഷ്ടക്കേടുകളും ഉണ്ടാകും. അപ്പോൾ ജനങ്ങൾ അല്ലെങ്കിൽ ഈ രക്ഷ ആഗ്രഹിക്കുന്ന ആളുകൾ അവരെയും ആ സഭകളെയും വിട്ട് ദൈവത്തിലേക്കും ദൈവവചനത്തിലേക്കും വീണ്ടും ശരീരം ധരിച്ചു വന്ന ദൈവപുത്രൻ ഇമ്മാനുവേലൊക്കെ വിശ്വസിക്കുകയും തിരിയുകയും ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ടും അവർക്ക് ദേഷ്യമുണ്ടാവും, ഇഷ്ടക്കേടുകളുണ്ടാവും. അതിന് അവർ ആളുകൾ കൂടുതൽ അങ്ങോട്ട് പോകാതിരിക്കാൻ 2000 വർഷം മുമ്പ് സംഭവിച്ച പോലെ തന്നെ ഈ വീണ്ടും വന്ന ദൈവപുത്രൻ ഇമ്മാനുവേലിനെ കുറിച്ചും അവനയച്ച അവൻ്റെ ദൂതൻ ജോസഫ് പൊന്നാറിനെ കുറിച്ചുമൊക്കെ മ്ലേച്ഛമായ മോശമായ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാ തിന്മകളും പറഞ്ഞ് ജനങ്ങളെങ്ങനെയും ഇങ്ങോട്ട് പോകാതിരിക്കണം, തങ്ങളെ വിട്ടു പോകാതിരിക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെ ഈ ആളുകളെ അന്ധകാരത്തിൽ ആഴ്ത്തി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്.
ബ്രദറെ, ഈ ശരിക്കും പറഞ്ഞാ സിയോന് പുറത്ത് കേൾക്കുന്ന വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആഭ്യന്തരമായ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് കുട്ടികളെ പഠിപ്പിക്കാൻ വിടുന്നില്ല, അങ്ങനെ അല്ലെങ്കിൽ കഴിവില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്?
ഈ ചാലക്കുടിയിൽ നടന്ന പ്രകാശന കൺവെൻഷൻ കണ്ട ആരും അങ്ങനെ അതിലും പറയില്ല, കുട്ടികൾക്ക് കഴിവില്ല, കുട്ടികളെ പുറത്ത് വിടുന്നില്ല, കുട്ടികളൊന്നും ചെയ്യുന്നില്ല.
അതെ. ഓക്കെ.
ഇനി അടുത്തുള്ള സ്കൂൾ പരിശോധിച്ചാൽ കാണാം ഇവിടെയൊക്കെ കുട്ടികളൊക്കെ പഠിക്കാൻ പോകുന്നുണ്ട്. അവരവരുടെ കഴിവുകൾ അവരുടെ മഹത്വത്തിന് വേണ്ടിയും ലോക മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല, ശരിയാണ്.
ഉം.
പക്ഷെ ദൈവമഹത്വത്തിന് വേണ്ടി എല്ലാ കഴിവുകളും ഉപയോഗിച്ച് അതിൽ ആനന്ദിക്കുന്ന കുഞ്ഞു മക്കളാണ് സിയോനിലുള്ളത്.
ഉം.
അപ്പോൾ ഈ ആളുകൾ ആഭ്യന്തര പ്രശ്നം ആഭ്യന്തര പ്രശ്നം പറയുന്ന സത്യത്തിൽ അവരാരും സിയോനെ മനസ്സിലാക്കിയിട്ടില്ല.
ഉം. ഉം.
സിയോൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലും പരിശുദ്ധ ജ്ഞാനത്താലും ഏക മനസ്സുള്ളവരായി രൂപപ്പെടുന്നൊരു സമൂഹമാണ്. ഞങ്ങൾക്കൊരു മനസ്സാണ്, ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർത്തിയാകേണ്ടതിന് ഒരു മനസ്സാണ്. അപ്പോൾ ഇവിടെ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന അനേക ശക്തികൾ പുറത്തുണ്ട്.
ഉം.
അവർക്കതുകൊണ്ട് നേട്ടമുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അവർക്കതുകൊണ്ടുള്ള മറ്റു നേട്ടങ്ങളുള്ളത് കൊണ്ട്, സ്ഥാപിത താല്പര്യങ്ങളുള്ളത് കൊണ്ട് ഇവിടെ മുഴുവൻ പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കുന്നു. സിയോനിലെ ദൈവത്തിൻ്റെ വചനം അനുസരിക്കാൻ കഴിയാത്തവർ പലപ്പോഴായി പല സമയങ്ങളിൽ പുറത്തു പോകാറുണ്ട്.
അപ്പോൾ ഈ പുറത്തു പോകുന്നവർ തങ്ങളുടെ വിശ്വാസരാഹിത്യവും അല്ലെങ്കിൽ തങ്ങളുടെ പാപം ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ ലോകത്തെ ഉപേക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയുമൊക്കെ ന്യായീകരിക്കണ്ടേ? അതുകൊണ്ട് ഇതിനെതിരെ ദൂഷിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും.
ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരുപാട് വലിയ സഭകളുണ്ട്. അപ്പോൾ ഈ സഭകളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുദിനം കാണുന്നുണ്ട്. പത്രത്തിലൂടെയും വാർത്തകളിലൂടെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ള ഭിന്നതകൾ അടിക്കടി വരാനുള്ള കാരണം?
അതാണ് ഏറ്റവും വലിയൊരു വിരോധാഭാസം. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയാം, നമ്മൾ പരിശോധിക്കാമെങ്കിൽ ഈ സിയോനെതിരെ ആരോപണം ഉന്നയിക്കുന്ന സഭകളൊക്കെ ഒന്ന് പരിശോധിക്കുക, എന്തെല്ലാം തരത്തിലുള്ള ഭിന്നതകളാണ് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിൽ ഭിന്നതയുണ്ടാകുന്നു. ഈ അഭിഷിക്തരെന്ന് പറയുന്നവർ തന്നെ തെരുവിലിറങ്ങി അവരുടെ അഭിഷിക്തർക്കെതിരെ മുറവിളി കൂട്ടുക, അസഭ്യങ്ങൾ പറയുക, അക്രമാസക്തരാകുക, പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ തന്നെ അവിടെ കലാപം ഉണ്ടാകുക, ഇതൊന്നും ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലുള്ള ഭിന്നതകളാണ്. പിന്നെ സമ്പത്തിനെ ചുറ്റിയുള്ള ഭിന്നതകൾ, ഭൂമി വിറ്റതിൻ്റെ പേരിലുള്ള ആരോപണങ്ങൾ, അതിനുള്ള രണ്ട് ചേരി തിരിഞ്ഞ് ആക്രമിക്കുക. ഇനി വീണ്ടും നമ്മൾ പരിശോധിച്ചാൽ ഈ സഭ കാലങ്ങളായി കൊണ്ടു നടക്കുന്ന ചില ധാർമ്മികമായ മൂല്യങ്ങളുണ്ട്. ഇതിനെതിരായി ഇപ്പോൾ ചില മേഖലകൾ, പ്രത്യേകിച്ച് സഭയുടെ തലപ്പത്തു നിന്ന് തന്നെ പഠനങ്ങൾ വരുമ്പോൾ ഒരു വലിയ വിഭാഗം ആളുകൾ അതിനെതിരെ ചിന്തിക്കുന്നവരാണ്. ദൈവത്തോട് അല്പമെങ്കിലും കൂറുള്ളവർ, ദൈവവചനത്തോട് വിശ്വാസവും സ്നേഹവും ഉള്ളവർ ഒക്കെ ഈ ദൈവവചന വിരുദ്ധമായ പഠനങ്ങൾക്കെതിരെ നിലകൊള്ളുന്നവരുണ്ട്. അപ്പം അങ്ങനെ പല മാർഗങ്ങളിൽ. ഇനി മറ്റൊരു വലിയ പ്രശ്നം ഈ അടുത്തിടയ്ക്ക് നമ്മൾ കാണുന്നതാണ്, ദൈവജനത്തിലെ അഭിഷിക്തരെന്ന് പറയുന്നവർ തന്നെ കുട്ടികളെയും മറ്റുള്ളവരെയൊക്കെ ലൈംഗികമായി ദുരുപയോഗിച്ചതിനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ നിരന്തരം വരുന്നു. ചില രാജ്യങ്ങൾ അതിന് ധാരാളം പണം കോമ്പൻസേഷനായി കൊടുത്ത് കേസ് ഒതുക്കി തീർക്കുന്നു. ഇങ്ങനെ ധാരാളം ഭിന്നതകൾ ഈ മുഖ്യധാരാ സഭകളിൽ നമുക്ക് കാണാം. അപ്പോൾ ഭിന്നത ഉണ്ടാകുന്നതിന് കാരണം പ്രധാനമായും രണ്ട് ആത്മാക്കളുള്ളതുകൊണ്ടാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഒരിക്കലും ഭിന്നത ഉണ്ടാകുന്ന ആത്മാവല്ല, അതെപ്പോഴും ഐക്യം കൊണ്ടുവരുന്ന ആത്മാവാണ്. എന്നാൽ സിയോനെ പരിശോധിക്കുമ്പോൾ ഇവിടെ ഇതൊരു ചെറിയ സഭയാണ്. ജോസഫ് അണ്ണാർ വഴി പ്രഘോഷിക്കപ്പെട്ട സദ്വാർത്ത വിശ്വസിച്ച സമൂഹമാണ് സിയോൻ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഒരേ വിശ്വാസമാണ്, രണ്ട് പ്രബോധനമില്ല, ഒരേ വിശ്വാസം, ഒരേ പ്രത്യാശ. അപ്പോൾ വിശ്വാസപരമായ കാര്യത്തിലായാലും ധാർമ്മികമായ കാര്യത്തിലായാലും ഇനി കർമ്മങ്ങളുടെ പേരിലായാലും എല്ലാവർക്കും ഒരേ ചിന്തയാണ്. ഇവിടെ ഒരു ഭിന്നതകളുമില്ല.